കൂടെയുള്ളവർ നിൽക്കുന്നത്. ആ സമയത്തായിരിക്കും ഡോക്ടർ കൂടെ വന്നവരെ വിളിച്ച് പറയുന്നത് ആൻജിയോഗ്രാം ചെയ്യണമെന്ന്. ആ സമയത്ത് അപ്പോൾ കൂടുതലൊന്നും നമ്മളാരും ചോദിക്കുകയോ പറയുകയോ ചെയ്യില്ല. എന്ത് വേണമെങ്കിലും ചെയ്യൂ, ജീവൻ രക്ഷിച്ചാൽ മതി ഡോക്ടർ എന്നേ പറയൂ. അപ്പോൾ ഡോക്ടർ പറയും 3 ബ്ലോക്ക് ഉണ്ട്, എത്രയും വേഗം ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ഒരു ബ്ലോക്കിന് 60,000 വെച്ച് 1,80,000 രൂപയാവും. അത് പെട്ടെന്ന് തന്നെ അടയ്ക്കണം എന്ന് പറയും. അത് സംബന്ധിച്ച് പുറത്ത് വന്ന് കടം വാങ്ങിയോ പണയം വെച്ചോ ഒക്കെ നമ്മൾ കാശടയ്ക്കും. ഒരു രോഗിയോ അവരുടെ ബന്ധുക്കളോ ആൻജിയോഗ്രാമിന്റെയും ആൻജിയോപ്ലാസ്റ്റിയുടെയും CD ചോദിക്കില്ല എന്നുള്ളതാണ്. ആശുപത്രിക്കാർ തരുന്നുമില്ല. നേരത്തെ പറഞ്ഞല്ലോ 3 ബ്ലോക്ക് ഉണ്ടെന്നും അത് നീക്കിയെന്നും. ബ്ലോക്ക് നീക്കാൻ സ്റ്റെന്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇതിന് നമ്മുടെ രാജ്യത്ത് 7,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് വില. ഏത് സ്റ്റെന്റ് ആണ് ഉപയോഗിക്കുന്നതെന്ന് ആരും തിരക്കുന്നില്ല. ഏതാണ് ഉപയോഗിച്ചതെന്ന് ആശുപത്രിക്കാർ നിങ്ങളോട് പറയത്തുമില്ല. അത് ചോദിക്കാനും അന്വേഷിക്കാനും നിയമപരമായി നമുക്ക് അവകാശമുണ്ട്. പക്ഷെ ആ സമയത്ത് അത് ചോദിക്കാനോ പറയാനോ ആരും നിൽക്കില്ല. ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് കവറേജ് ഉള്ള സ്റ്റെന്റ് ആയിരിക്കണം. അത് അങ്ങനെ ആയാൽ വലിയൊരു ഗുണമുണ്ട്. അത് പലർക്കും അറിയാത്ത കാര്യമാണ്. ഉപയോഗിക്കുന്നത് ഇൻഷുറൻസ് ഉള്ള സ്റ്റെന്റ് ആണെങ്കിൽ 6 മാസത്തിനകം വീണ്ടും ബ്ലോക്ക് ഉണ്ടായാൽ അത് നീക്കാൻ ഒരു രൂപയും കണ്ടെത്തേണ്ടതില്ല. ഒരു വർഷത്തിനുള്ളിൽ ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വന്നാൽ പോലും അതിനും ഒരു പൈസയും ചെലവഴിക്കേണ്ടതില്ല. അതെല്ലാം ഈ സ്റ്റെന്റ് കമ്പനി ഇൻഷുറൻസ് വഴി ചെയ്യും. അതവരുടെ കടമയാണ്. പക്ഷേ സർക്കാർ ആശുപത്രി ഒഴികെ മറ്റൊരിടത്തും ഇത്തരം ഇൻഷുറൻസ് ഉള്ള സ്റ്റെന്റ് ഉപയോഗിക്കാറില്ല. ഉപയോഗിച്ചാൽ ചെയ്ത ചികിത്സാ കാര്യങ്ങളൊക്കെ കമ്പനിക്ക് നൽകേണ്ടി വരും. അപ്പോൾ ചികിത്സയിൽ നടക്കുന്ന കള്ളത്തരം നടക്കില്ല. ബ്ലോക്ക് നീക്കാൻ നിങ്ങളിൽ നിന്ന് വാങ്ങിയത് നിങ്ങളുടെ ജീവിത സമ്പാദ്യത്തിലെ പരമാവധി തുകയാണ്. ഒരുപക്ഷെ ഉപയോഗിച്ചതോ ഇൻഷുറൻസ് ഇല്ലാത്ത സ്റ്റെന്റ് ആയിരിക്കും. എപ്പോഴും ആൻജിയോപ്ലാസ്റ്റിക്ക് മുന്നേ ഇൻഷുറൻസ് ഉള്ള സ്റ്റെന്റ് ഉപയോഗിക്കാൻ ഡോക്ടറോട് പറയുക തന്നെ ചെയ്യുക. അത് കഴിയുമ്പോൾ ആൻജിയോപ്ലാസ്റ്റിയുടെ CD-യും സ്റ്റെന്റിന്റെ ഇൻഷുറൻസ് ഡീറ്റെയിൽസും ആവശ്യപ്പെടുക. ആശുപത്രികളുടെ തട്ടിപ്പൊഴിവാക്കുക. ഈ ഒരു വിവരം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ.